ക്യാമ്പസുകളെ ശാസ്ത്ര പരീക്ഷണങ്ങളുടെ കൂടി വേദിയാക്കുക എന്ന ഇടത് സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായാണ് തിരുവനന്തപുരം വിമൻസ് കോളേജിൽ സെൻട്രലൈസ്ഡ് കോമൺ ഇൻസ്ട്രുമെന്റേഷൻ ഫെസിലിറ്റി സ്ഥാപിച്ചത്. ഈ ലാബിൽ നിന്നാണ് ചകിരിയിൽ നിന്ന് ആക്ടിവേറ്റഡ് കാർബൺ കണ്ടെത്താനുള്ള സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. സാധാരണ കപ്പാസിറ്ററുകളേക്കാൾ വളരെ ഉയർന്ന അളവിൽ ഊർജ്ജ സംഭരണ ശേഷിയുള്ളവയാണ് ആക്ടിവേറ്റഡ് കാർബൺ. ചകിരിത്തൊണ്ടിൽ നിന്ന് ചിലവ് കുറച്ച് ആക്ടിവേറ്റഡ് കാർബൺ ഉൽപ്പാദിപ്പിക്കാനായാൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉൽപ്പാദന ചെലവ് ഗണ്യമായി കുറയ്ക്കാനാകുമെന്നാണ് വിലയിരുത്തൽ.
ഇതുവരെ ഉണ്ടായ എല്ലാ റിപ്പോർട്ടുകളും അനുസരിച്ച് ഒരു കപ്പാസിറ്ററിൽ നിന്ന് നമുക്കൊരു 2-ഓ 3-ഓ മിനിറ്റ് മാത്രമാണ് ഒരു ഇൻസ്ട്രുമെൻറ്റ് പ്രവർത്തിച്ച് എടുക്കാൻ പറ്റിയിട്ടുള്ളത്. പക്ഷേ നമ്മുടെ ഈ ഒരു പ്രവർത്തനത്തിലൂടെ നമുക്കൊരു 20 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു LED കത്തിച്ചെടുക്കാൻ നമുക്ക് പറ്റി. ഇത് വളരെ ഒരു വലിയ നേട്ടമായിട്ട് നമുക്കൊരു വളരെ ചീപ്പായി കിട്ടുന്ന ഒരു ഇതിൽ നിന്ന് നമുക്ക് മാലിന്യത്തിൽ നിന്ന് നമുക്ക് ഇത്രയും കപ്പാസിറ്റിയുള്ള ഒരു ഇതുണ്ടാക്കി കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് വളരെ ഒരു നേട്ടമായിട്ട് ഞങ്ങൾ കരുതുന്നു. ഒരു 5-10 മിനിറ്റ് കൊണ്ട് നമുക്കത് കാർബണാക്കി വളരെ ചെറിയ സമയം കൊണ്ട് നമുക്കതിനെ കാർബണാക്കി എടുക്കാൻ പറ്റും. പിന്നീടുള്ള ആക്ടിവേഷൻ എന്ന പ്രോസസ്സ് വളരെ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. വളരെ ഒരു ദിവസം കൊണ്ട് നമുക്കിതിൻ്റെ ഫുൾ പ്രോസസ്സ് കിട്ടും. നമുക്ക് ആക്ടിവേറ്റഡ് കാർബൺ എന്നുള്ള രീതിയിലേക്ക് നമുക്കിത് ആക്കിയെടുക്കാൻ പറ്റും.
പുനരുപയോഗ ഊർജ്ജ സംവിധാനങ്ങളിൽ സൂപ്പർ കപ്പാസിറ്ററുകളുടെ ഉപയോഗം വളരെ നിർണായകമാണ്. അതുകൊണ്ടുതന്നെ വ്യാവസായിക ലോകവും ഏറെ പ്രതീക്ഷയോടെ കൂടിയാണ് ഈ സാങ്കേതികവിദ്യ നോക്കിക്കാണുന്നത്. പുതിയ സാങ്കേതികവിദ്യയ്ക്ക് പേറ്റന്റ് ലഭിച്ചാൽ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും. Kairali News, Thiruvananthapuram.